രാജസ്ഥാനിലെ സിറ്റി പാർക്കിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മനോഹരമായ ഒരു കാഴ്ചയാണ്. രണ്ട് വർഷമേ ആയുള്ളൂ ഇതാരംഭിച്ചിട്ട്. മനോഹരമായൊരു കാഴ്ച. പ്രിയമുള്ളവർ, ഇപ്പോൾ നമ്മൾ കാണുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത് സിറ്റി പാർക്കാണല്ലോ. ഇന്നലെ ഞാൻ ഇട്ടതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ് ഇന്ന് ഇടുന്നത്. സാധാരണ നിലയിൽ ഞാൻ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ദൈർഘ്യമുള്ളതാകുന്നതുകൊണ്ട് ഇത് കാണുന്ന നമ്മുടെ പല പ്രിയമുള്ളവരും വീഡിയോയുടെ ദൈർഘ്യം വളരെ കുറച്ചാൽ നന്നായിരിക്കും എന്ന് അറിയിച്ചതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ടാണ് ആ വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് അമ്പത്തിരണ്ട് ഏക്കർ വിസ്തൃതിയുള്ള ഒന്നാണ്. ജയ്പൂരിലെ രണ്ടാമത്തെ വലിപ്പത്തിലെ രണ്ടാമത്തെ പാർക്കാണ് ഈ സിറ്റി പാർക്ക്. നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒന്നെന്ന് പറയുന്നത് ഈ അമ്പത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് വികസിപ്പിച്ച ഈ പാർക്ക് വളരെ മനോഹരമാണ്. ധാരാളം ചെടികളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വളരെ തിരക്കുള്ള ഒന്നാണ്. രാജസ്ഥാനിലെ ഏറ്റവും വലിയ സിറ്റിയാണ് ജയ്പൂർ. രാജസ്ഥാൻ്റെ തലസ്ഥാനമാണ്. അവിടെ ധാരാളം കോട്ടകളൊക്കെ ഉണ്ടല്ലോ. എന്നാൽ സിറ്റിയിൽ നിന്ന് മാറി സിറ്റിയുടെ ഏകദേശം മധ്യഭാഗത്തായിട്ട് ഇങ്ങനെ ശുദ്ധവായു ലഭിക്കത്തക്കവണ്ണമുള്ള ഒരു മനോഹരമായ ഒരു പാർക്കാണ് സിറ്റി പാർക്ക്. ഇതിൽ വലിയ പാർക്കുണ്ട്, സെൻട്രൽ പാർക്ക്. എന്നാൽ സിറ്റി പാർക്കിൻ്റെ നമ്മൾ ഉള്ളിലേക്കുള്ളിലേക്കുള്ളിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള ജലധാരകളും ഒക്കെ കാണാൻ എത്ര ഭംഗിയാണെന്നറിയാമോ? നമ്മൾ ഇപ്പോൾ കാണുന്ന ദേശീയ പതാക തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അപ്പോൾ ആ ദേശീയ പതാകയെക്കുറിച്ചുള്ള ചില വിശേഷങ്ങളൊക്കെയുണ്ട്. അതടുത്ത വീഡിയോയിൽ ഞാനത് ഇടാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ സിറ്റി പാർക്ക് കാണാൻ വരുന്നതായിരിക്കുന്ന ആളുകൾക്ക് അല്പസമയം വിശ്രമിക്കുവാനൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല മനോഹരമായ മനോഹരമായ ഒരു കെട്ടിടം. പക്ഷേ ഇതൊന്നുമല്ല സിറ്റി പാർക്കിൻ്റെ കാഴ്ച. നമ്മളിനി കാഴ്ചകളിലേക്ക് പോകാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അടുത്ത വീഡിയോ പ്രിയമുള്ളവർ പ്രത്യേകം കാണാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ പാർക്കിൻ്റെ മറ്റൊരു പ്രത്യേകതയെന്ന് പറയുന്നത് ഇരുപതടി വീതിയിലും മൂന്നര കിലോമീറ്റർ നീളവുമുള്ള വലിയൊരു ട്രാക്ക് നിർമ്മിച്ചിട്ടുണ്ട്. ആ ട്രാക്ക് എന്തിനാണെന്ന് ചോദിച്ചാൽ ആളുകൾക്ക് വളരെ സുരക്ഷിതമായിട്ട് രാവിലെ നടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ആ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഈ നടക്കാനുള്ള സൗകര്യം ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ രാവിലെ ആറു മണി മുതൽ ഒമ്പത് മണി വരെ ഇതിനുള്ളിലെ പ്രവേശനം സൗജന്യമാണ്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് സുരക്ഷിതമായിട്ട് പൈസ കൊടുക്കാതെ അത് നടക്കാൻ വേണ്ടിയാണ്. പക്ഷേ രാവിലെ ഒമ്പത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒമ്പത് മണി വരെ ഫീസുണ്ട് ഇതിനകത്ത് കയറാൻ. അത് ഇരുപത് രൂപയാണ് ഒരാൾക്ക് ഇതിൻ്റെ ഉള്ള് കാണാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഈ പാർക്ക് സന്ദർശിക്കുമ്പോൾ രാത്രിയിലെ സന്ദർശിക്കാവുന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആ നടക്കാനുള്ള ഒരു ട്രാക്കിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞല്ലോ. കാരണം രാത്രിയിൽ സന്ദർശിക്കാവൂ. കാരണം നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് പോകുന്നത് ഇതിൻ്റെ ജലധാരകൾ കാണാനാണ്. അതെത്ര മനോഹരമാണെന്നറിയാമോ? നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മനോഹരമായ കാഴ്ചയിലേക്കാണ് അടുത്ത വീഡിയോ നമ്മൾ പോകുന്നത്. ആ വീഡിയോ നമുക്ക് തീർച്ചയായിട്ടും നാളെ കാണാം. മനോഹരമായ വളരെ വിശേഷപ്പെട്ടതായ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഈ അൻപത്തിരണ്ട് ഏക്കറിൽ. ചെറുപ്പക്കാരൊക്കെ ഒരു ചെറിയൊരു കുന്ന് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലിങ്ങനെ ഉരുളുകയാണ്. വളരെ സന്തോഷകരമായ ഒന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ രാജസ്ഥാനിൽ പോകുമ്പോൾ, ജയ്പൂർ പോകുമ്പോൾ സിറ്റി പാർക്ക് സന്ദർശിക്കുക.